City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
അന്തിമഹാകാളൻ കാവ് വേല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുറുമല ദേശവേല കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. Chelakkara M L A U R Pradeep ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിവിധ ദേശ കമ്മിറ്റികൾ അതിന്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്തൊരുക്കം തുടങ്ങിയാലും ഒറ്റ സ്വരേ ഉള്ളൂ, പൊട്ടണം. അതാണ് കക്ഷി കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അതേ സ്വരം തന്നെ ഉള്ളൂ ഇവിടെ. തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ ഗോപേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ട് ഈ പണി. ഇതിന്റെ അന്വേഷണം ആലോചനയുമെല്ലാം നടത്തി. എന്നാൽ അത് വെച്ചൊരു നിർദ്ദേശം ഒരിക്കലും അത് നാട്ടിലൊരു പാട്ടാവണ്ട. പണി ദേശ കമ്മിറ്റികൾ നിങ്ങൾ നടത്തിക്കോളും, ഒപ്പം അതിന്റെ നടക്കുന്ന വിവരങ്ങളെ സംബന്ധിച്ചൊരു വിവരം കൈമാറി തന്നാൽ മതി. അത് ബന്ധപ്പെട്ട് തടസ്സം വരുന്ന സ്ഥലത്ത് ഞാനും മുമ്പിൽ നിൽക്കാം എന്ന രീതിയിൽ പറഞ്ഞ് ഒരു പ്രചരണം കൊടുക്കാത്ത രീതിയിൽ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മറ്റൊരു സ്ഥലത്തും കാണാത്തൊരു വിഷയം കഴിഞ്ഞ കഴിഞ്ഞ വേല സമയത്ത് നടക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അന്ന് എം എൽ എ എന്നല്ല, പക്ഷെ അന്ന് പലരുടെയും വികാരം നമ്മൾ കാണാൻ കഴിഞ്ഞു. അവിടെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. കാലങ്ങളായി കണ്ട ഈ ഒരു വെടിക്കെട്ട് ഇത്തവണ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊരു വിഷമം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. നമുക്ക് വീണ്ടും ഈ കൊല്ലം അത് നടത്തിയെടുക്കണമെങ്കിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തുള്ള നിയമം അതിനൊരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു നിയമം രാജ്യത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ ബാധിക്കാത്ത പോലെ, ജനങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിൽ നമ്മളിവിടെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഔദ്യോഗികമായി ചാടി വീഴാൻ പറ്റാത്തത് അതിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതൊരു നിയമത്തിന്റെ ഉള്ള തടസ്സമാണ്. അതിന്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. അതിന്റെ ലൈസൻസും കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്നതുമല്ല. പിന്നീട് കോടതിയുടെ സഹായത്തോടു കൂടിയെല്ലാം ഈ ഈ ചടങ്ങ് നടത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിയ ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് ഗോപൻ നമ്പ്യാത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ദേശവേല secretary Joju, ward member V K Gopi, Radhakrishnan Edathodi, Ranjith Thalannur, A C Vasudevan, A P Sethumadhavan, Unnikrishnan Manakkaparambil, working president Ramesh Nambiath തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.